രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ബി ജെ പി നേതാവ് k surendran ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇപ്രകാരമാണ്: വിവരവും വിദ്യാഭ്യാസവുമുള്ള ആരെങ്കിലും കമ്മികളോ കൊങ്ങികളോ സുടുകളോ ആയിട്ടുണ്ടെങ്കിൽ വായിച്ചു നോക്കണം. മൻമോഹൻ സിംഗും ചിദംബരവും സുനാമിയുടെ കാലത്ത് വിദേശ സഹായത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അമേരിക്ക കടലിൽ തള്ളാൻ വെച്ച ഗോതമ്പ് നാം കൊണ്ടുവന്ന നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അന്നത് ആവശ്യമായിരുന്നു. ആ ഇന്ത്യയല്ല മക്കളെ ഇന്നത്തെ ഇന്ത്യ. കേരളം പുനർനിർമ്മിക്കാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഇന്ത്യക്ക് ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. ഇതാണ് k surendran അന്ന് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ്. ഈ പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം ഏറ്റവും അവസാനം കുറിച്ചതാണ്. നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഇന്ത്യക്ക് ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല എന്ന വാചകം. k surendran ആ പോസ്റ്റിട്ടതിന്റെ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. പ്രളയകാലത്ത് സാങ്കേതികത പറഞ്ഞ വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ തടസ്സം പറഞ്ഞിരുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ താൽക്കാലികമായി നയം മാറ്റിയിരിക്കുകയാണ്. കോവിഡുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ വിദേശ രാജ്യങ്ങളിൽ സ്വീകരിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ, അതായത് k surendran പറഞ്ഞ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഇന്ത്യയുടെ തീരുമാനം. ഇതോടെ ചൈനയിൽ നിന്നടക്കം സഹായം സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് ചൈന എന്ന് ചോദിച്ചാൽ ചൈനയോടുള്ള പ്രതികാരമായി മോദി ചൈനീസ് ആപ്പുകൾ നിരോധിച്ചപ്പോൾ ഇത് മോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്നും ചൈനീസ് ആപ്പുകളുടെ നിരോധനം ചൈനയുടെ സാമ്പത്തിക അടിത്തറ തകർക്കുമെന്നും സംഘികൾ പറഞ്ഞ അതേ ചൈന തന്നെയാണ്. എന്തുകൊണ്ട് ഇന്ത്യക്ക് കോവിഡ് പ്രതിരോധത്തിൽ മികവ് കാട്ടാൻ സാധിച്ചില്ല? കോവിഡിന് മുന്നേ തന്നെ ഇന്ത്യയുടെ ആരോഗ്യ മേഖലയെ മികച്ചതാക്കാൻ മോദി സർക്കാരിനോ മോദിയുടെ ഉപദേശക സമിതിക്കോ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഒരുപക്ഷെ ഉപദേശകരെ വേണ്ട പോലെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ആയിരങ്ങൾ ഓക്സിജൻ കിട്ടാതെ ശ്വാസം മുട്ടി മരിക്കില്ലായിരുന്നു എന്ന് നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഭരണകാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന വിദഗ്ധരുടെ പാനലായ പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിടുകയായിരുന്നു. പകരം വന്ന നീതി ആയോഗ് എന്ന സ്ഥാപനത്തിലേക്ക് ആർ എസ് എസുകാരെ നിർദ്ദേശിക്കുകയും ചെയ്തു. അരവിന്ദ് സുബ്രഹ്മണ്യത്തെ പോലെയുള്ള വിദഗ്ധർ അന്ന് സ്വയം രാജിവെച്ചു പോയി. റിസർവ് ബാങ്കിൽ ഗവർണറായിരുന്ന രഘുരാം രാജനെയും ഊർജിത് പട്ടേലിനെയും കേന്ദ്ര സർക്കാർ പുകച്ച് പുറത്തു ചാടിച്ചു. ഇങ്ങനെ വിദഗ്ധരെയൊക്കെ ഉപദേശക സമിതിയിൽ നിന്ന് മോദി സർക്കാർ പുറത്താക്കിയപ്പോൾ പകരം അതുപോലുള്ള ഉപദേശകരെ റീപ്ലേസ് ചെയ്യാൻ മോദി സർക്കാരിനായില്ല. അതുകൊണ്ടാണ് നോട്ട് നിരോധനം വൻ പരാജയമായതും കോവിഡ് കാലത്ത് ഇന്ത്യ ഇത്രയും പ്രതിസന്ധിയിലാവാൻ കാരണമെന്നും പറയുന്നത് രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെയാണ്. ഒരുപക്ഷെ മികച്ചൊരു ഉപദേശക സമിതി ഉണ്ടായിരുന്നെങ്കിൽ പോലും കോവിഡ് കാലത്ത് വിദേശ നയങ്ങളിൽ മാറ്റം വരുത്താതെ രാജ്യത്തിന് സ്വന്തമായി തന്നെ മികച്ച കോവിഡ് പ്രതിരോധം തീർക്കാമായിരുന്നു. News desk, public Kerala.